എന്നോട് ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ടാക്കരുതെന്ന്? എനിക്കറിയൂല ഞാൻ കമ്പനിക്കാരെ പുരാ പോകുന്നതെന്നുള്ളത്. ഈ എന്താ അങ്ങനെ? എനിക്ക് ഞാൻ ബാക്കി ആട്ട് വന്നിട്ട് തരാം കേട്ടോ. ആടക്ക് ഞാൻ ആട്ട് വന്നിട്ട് തരാം. എന്നാ വെച്ചാ ആടക്ക്.
അല്ലടോ, ഈ വൈഫിനോട് എന്താ ഇങ്ങനെ ചൂടാണ്?
ചില സമയത്ത് ദേഷ്യം പിടിച്ചോടോ. ഈ വൈഫിനോട് ദേഷ്യം പിടിക്കല്ല.
പിന്നല്ലാണ്ട് ഞാൻ നല്ല ദേഷ്യം പിടിക്കുന്നു.
ആ.
ഇപ്പൊ ഞാൻ ദേഷ്യം പിടിക്കുന്നു.
ഇപ്പൊ എന്താ ദേഷ്യം പിടിക്കാത്തെ? ഓക്കെ.
അതായത് കഴിഞ്ഞ ദിവസം ദേഷ്യം പിടിച്ചാലോ ഓള് പറഞ്ഞേ എന്റെ അറുപത് രൂപ ഇങ്ങോട്ട് തന്നേക്കാന്, ഞാൻ പോയിക്കോളാന്ന്.
ആ. ആ
അതിന് ശേഷം ഞാനൊന്ന് സോഫ്റ്റ് ആയി.
ആ
ഞാൻ കണക്കൂട്ടി നോക്കുമ്പോഴോ ഈ അറുപത് പവന് അറുപത് ലക്ഷം ഉറുപ്പ്യ വരും. അത് നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടൂല. ബുദ്ധിപരമായ തീരുമാനം വെച്ചാല് നമ്മൾ സോഫ്റ്റ് ആയിട്ട് ഉള്ള നിൽക്കുക, അതന്നെ.
ആ. ഏ, ഞാൻ എൺപത് പവനാ, അപ്പോ എൺപത് ലക്ഷോ? ഏമേ, ഒറ്റ മിനിറ്റ്. ഹലോ ഭൂമി, കാക്ക നേരത്തെ അറിയാതെ ചൂടായി പോയതാട്ടോ. മുറുസിന് എന്താ വേണ്ടി? മന്തിയാണോ? ആ, കാക്ക വരുമ്പോ കൊണ്ടുവരട്ടോ. ഏ, പോരെ? ശരിയേ.
It's the motherfucking D O double G.